Hi, welcome all to Lechuz Edu Tips. എല്ലാ PSC ഉദ്യോഗാർത്ഥികൾക്കും ലെച്ചൂസ് എജു ടിപ്സിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ 2 ദിവസങ്ങളിലായിട്ട് 150 ടോപ്പിക്സിൽ ഉൾപ്പെടുത്തി പഠിച്ചിട്ടുള്ള ഒരു ടോപ്പിക് ആയിരുന്നു ഏത്? കേരള റിനൈസൻസ്. കേരള റിനൈസൻസിൽ SCERT ഭാഗത്തിൻ്റെതായിട്ട് നമ്മൾ വൈകുണ്ഠ സ്വാമികള്, ചട്ടമ്പി സ്വാമികള്, ശ്രീനാരായണ ഗുരു ഈ 3 നവോത്ഥാന നായകരെ കുറിച്ച് നല്ല രീതിയിൽ തന്നെ മനസ്സിലാക്കി. ഞാൻ നിങ്ങളോട് അപ്പൊ പറയുന്നുണ്ടായിരുന്നു, ഞാൻ നേരത്തെ തന്നിരുന്ന ഇവരുടെ ക്ലാസ്സുകളും കൂടി കണ്ടു പഠിക്കാൻ പറഞ്ഞു. എത്ര പേരാ ക്ലാസ് കണ്ടു? പഴയ ക്ലാസ് കണ്ടു പഠിച്ച എത്ര പേരുണ്ട്? അങ്ങനെയുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യുന്ന 150 ടോപ്പിക്സിന്റെ സീരീസ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ SCERT പുസ്തകത്തിൽ നിന്നുള്ള നവോത്ഥാന നായകരെ, കാരണം PSC ഇതിനു മുമ്പ് ഈ ഏരിയയിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത് കൊണ്ടാണ് ഇവിടെ ഉൾപ്പെടുത്തി തന്നിരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ ഈ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് പ്രധാനപ്പെട്ട 3 നവോത്ഥാന നായകരാണ്. അതിൽ ഒരാളെന്ന് പറയുന്നത് മഹാത്മാ അയ്യങ്കാളിയാണ്. അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ നല്ല രീതിയിൽ മനസ്സിലാക്കണം. PSC മുൻവർഷങ്ങളിൽ നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. മറ്റൊരു വ്യക്തി വക്കം അബ്ദുൽ ഖാദർ മൗലവി. ഇദ്ദേഹത്തിന്റെ പ്രധാനമായിട്ടും PSC ചോദിക്കുന്ന പത്രങ്ങൾ ചോദിക്കാറുണ്ട്, കോഡ്സ് ചോദിക്കാറുണ്ട്. അപ്പൊ അത് നല്ല രീതിയിൽ പഠിക്കണം. പിന്നെ അടുത്തത് വെരി വെരി ഇമ്പോർട്ടൻറ്റ് പേഴ്സൺ ആണ് പൊയ്കയിൽ യോഹന്നാൻ. അദ്ദേഹത്തെ പറ്റിയും PSC നമ്മളോട് പലപ്പോഴും ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയൊക്കെ PSC ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവരെ കുറിച്ചാണ് നമ്മൾ SCERT-യിലൂടെ ഇന്ന് ഈ ക്ലാസ്സിലേക്ക് മുന്നോട്ട് പോകുന്നത്. നമുക്ക് സമയം കളയാതെ ക്ലാസ്സിലോട്ട് പോവാം.
ശ്രദ്ധിക്കണം കേട്ടോ. വിദ്യാഭ്യാസം സാമൂഹ്യ മൂലധനം. അധസ്ഥിതരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രയത്നിച്ച പരിഷ്കർത്താവായിരുന്നു അയ്യങ്കാളി. സാമൂഹിക അസമത്വങ്ങൾ പരിഹരിക്കാനും അധസ്ഥിതരുടെ സാമൂഹ്യ നില മെച്ചപ്പെടുത്തുന്നതിനുമുള്ള ഒരു മൂലധനമാണ് വിദ്യാഭ്യാസം എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. 1904-ൽ അധസ്ഥിതർക്ക് മാത്രമായി ഒരു വിദ്യാലയം ആരംഭിച്ചു. നമുക്കുള്ള ക്വസ്റ്റ്യൻസ് ഇവിടുന്ന് വരാം. അധസ്ഥിതരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രയത്നിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് താഴെ തന്നിരിക്കുന്നവയിൽ ആരാണ് എന്ന് 4 ഓപ്ഷൻ ഇട്ട് ചോദിച്ചാൽ അയ്യങ്കാളി എന്നുണ്ടെങ്കിൽ അയ്യങ്കാളി എന്ന് ഉത്തരം. അതുപോലെ തന്നെ അധസ്ഥിതർക്ക് മാത്രമായി അയ്യങ്കാളി ഒരു വിദ്യാഭ്യാസം സ്ഥാപിച്ച വർഷം ഓർത്തു വെക്കുക, 1904. ഞങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കാൻ സൗകര്യം നൽകിയില്ലെങ്കിൽ കാണായ പാഠങ്ങളിലെല്ലാം മുട്ടിപ്പുല്ല് കുരുപ്പിക്കും. അധസ്ഥിത വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം നിഷേധിച്ചപ്പോൾ അയ്യങ്കാളി നടത്തിയ പ്രഖ്യാപനമാണിത്. ഇത് PSCയുടെ ഒരു മുൻവർഷ ക്വസ്റ്റ്യൻ ആണ്. PSC നമ്മളോട് ചോദിച്ചിട്ടുണ്ട്, ഞങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കാൻ സൗകര്യം നൽകിയില്ലെങ്കിൽ കാണായ പാഠങ്ങളിലെല്ലാം മുട്ടിപ്പുല്ല് കുരുപ്പിക്കും. ആരുടെ പ്രസ്താവനയാണ് അല്ലെങ്കിൽ ആരുടെ പ്രഖ്യാപനമാണ് എന്ന് ക്വസ്റ്റ്യൻ മുമ്പ് ചോദിച്ചിട്ടുണ്ട്. അയ്യങ്കാളിയുടേതാണ്, പഠിച്ചു വെക്കണം. തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂരിലാണ് അദ്ദേഹം ജനിച്ചത്. സാമൂഹ്യ പരിഷ്കരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം സ്ഥാപിച്ച സംഘടനയാണ് സാധുജന പരിപാലന സംഘം. മോസ്റ്റ് ഇമ്പോർട്ടന്റ്, പല തവണ PSC ചോദിച്ചിട്ടുണ്ട്. സാധുജന പരിപാലന സംഘത്തിന്റെ സ്ഥാപകൻ ആരാണ്? അയ്യങ്കാളിയാണ്. അയ്യങ്കാളിയുടെ ജനനസ്ഥലം പലതവണ ചോദിച്ചിട്ടുണ്ട്. എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂരില്.
അവർണജാതിക്കാർക്ക് പൊതുനിരത്തുകളിലൂടെയുള്ള സഞ്ചാര സ്വാതന്ത്ര്യം, അധസ്ഥിത വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് സ്കൂൾ പ്രവേശനം, തൊഴിലെടുക്കുന്നവർക്ക് കൂലി വർധന എന്നിവ ഈ സംഘടനയുടെ ലക്ഷ്യങ്ങളായിരുന്നു. അപ്പൊ അയ്യങ്കാളി സ്ഥാപിച്ച സംഘടനയുടെ ലക്ഷ്യങ്ങളായിരുന്നു എന്താ? പൊതുനിരത്തുകളിലൂടെ അവർണജാതിക്കാർക്കുള്ള സഞ്ചാര സ്വാതന്ത്ര്യം, അധസ്ഥിത വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്കുള്ള സ്കൂൾ പ്രവേശനം, തൊഴിലെടുക്കുന്നവർക്ക് കൂലി വർധനവ് എന്നിവ ഈ സംഘടനയുടെ ലക്ഷ്യങ്ങളായിരുന്നു. അധസ്ഥിത വിഭാഗങ്ങളുടെ നേതാവെന്ന നിലയിൽ പ്രസിദ്ധനായ അയ്യങ്കാളി ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായി. അയ്യങ്കാളിയുടെ പ്രവർത്തനങ്ങളെ ഗാന്ധിജി പ്രകീർത്തിച്ചു. അപ്പൊ ഓർത്തു വെക്കുക, ശ്രീമൂലം പ്രജാസഭയിൽ അയ്യങ്കാളി എന്തായിരുന്നു? അംഗമായിരുന്നു. നെക്സ്റ്റ്, വില്ലുവണ്ടിയിലെ ചരിത്രയാത്ര. ഇപ്പോഴും PSC ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. വില്ലുവണ്ടി യാത്ര നടന്ന വർഷം 1893. 1893-ൽ വെങ്ങാനൂരിലെ പൊതുവഴിയിലൂടെ ഒരു വില്ലുവണ്ടിയിൽ യാത്ര ചെയ്ത അയ്യങ്കാളി സാമൂഹ്യ വിലക്കുകളെ ലംഘിച്ചു. അധസ്ഥിതരുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് തുടക്കം കുറിച്ച അയ്യങ്കാളി തിരുവിതാംകൂറിലെ മുഖ്യ നിരത്തുകളിലൂടെ വില്ലുവണ്ടിയിൽ സഞ്ചരിച്ച ചരിത്രം സൃഷ്ടിച്ചു. അപ്പൊ ഓർത്തു വെക്കുക, 1893-ല് വെങ്ങാനൂരിലെ പൊതുവഴിയിലൂടെ ഒരു വില്ലുവണ്ടിയിൽ യാത്ര ചെയ്ത സാമൂഹ്യ വിലക്കുകളെ ലംഘിച്ച ചരിത്ര നായകനാണ് ആര്? അയ്യങ്കാളി. പഠിക്കണം കേട്ടോ ഇത്. കല്ലുമാല സമരം. അധസ്ഥിത വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾ കല്ലുമാല ആഭരണമായി ധരിക്കുന്നവരായിരുന്നു. കീഴായ്മയുടെ ചിഹ്നമായ കല്ലുമാല വലിച്ചെറിയാൻ അയ്യങ്കാളി അവരോട് അഭ്യർത്ഥിച്ചു. അങ്ങനെ അവർ വലിച്ചെറിഞ്ഞ കല്ലുമാലകൾ 4-5 അടി ഉയരത്തിൽ കുമിഞ്ഞുകൂടി. അപ്പൊ കല്ലുമാല സമരത്തിന് നേതൃത്വം നൽകിയത് PSC ചോദിക്കാം. വെങ്ങാനൂരിലെ വില്ലുവണ്ടി യാത്ര നയിച്ചത് ആരാണെന്ന് ചോദിക്കാം. അതുപോലെ തന്നെ അയ്യങ്കാളി അധസ്ഥിതർക്ക് വേണ്ടി ആദ്യമായി സ്ഥാപിച്ച സ്കൂൾ സ്ഥാപിച്ച വർഷം ചോദിക്കാം, അല്ലെ? അതുപോലെ സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് ചോദിക്കാം. ശ്രീമൂലം പ്രജാസഭയിൽ അയ്യങ്കാളി അംഗമായിരുന്നു എന്ന് ഓർക്കുക. പിന്നെ കാണായ പാടങ്ങളിലെല്ലാം മുട്ടിപ്പുല്ല് കിളുക്കുമെന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം ഓർക്കുക. ഇതിൽ നിന്നൊക്കെ PSC question ചോദിച്ചിട്ടുണ്ട്. ഇനിയും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി അടുത്ത വ്യക്തിയെ പഠിക്കാം. അതാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി. ഇവിടെയും കുറച്ച് കോട്സ് ഉണ്ട്, പഠിക്കണം. സമ്പന്നർ പാവങ്ങൾക്ക് വിദ്യാഭ്യാസം നൽകാനുള്ള ചെലവ് വഹിക്കുകയും അവർക്ക് ഉന്നത വിദ്യാഭ്യാസം ലഭ്യമാക്കാൻ സഹായിക്കുകയും വേണം. ഈ കോട്ട് ഇങ്ങനെ എടുത്തു വെച്ചിട്ട് ചോദിക്കാം, ആരുടെ പ്രഖ്യാപനമാണ് അല്ലെങ്കിൽ ആരുടെ പ്രസ്താവനയാണെന്ന് ചോദിക്കാം. സമ്പന്നർ പാവങ്ങൾക്ക് വിദ്യാഭ്യാസം നൽകാനുള്ള ചെലവ് വഹിക്കുക, അവർക്ക് ഉന്നത വിദ്യാഭ്യാസം ലഭ്യമാക്കാൻ സഹായിക്കുകയും വേണം എന്നത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ തൂലികയിലൂടെ വന്നതാണ്. മതവിദ്യാഭ്യാസത്തോടൊപ്പം ഭൗതിക വിദ്യാഭ്യാസവും നേടിയെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാകുകയുള്ളൂ എന്ന് പറഞ്ഞതും വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ.
സാമൂഹികമായ പിന്നാക്കാവസ്ഥ പരിഹരിക്കാനുള്ള മാർഗം വിദ്യാഭ്യാസമാണ്. PSCയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണിത്. സാമൂഹികമായ പിന്നാക്കാവസ്ഥ പരിഹരിക്കാനുള്ള മാർഗം വിദ്യാഭ്യാസമാണ് എന്ന് പറഞ്ഞത് വക്കം അബ്ദുൽ ഖാദർ മൗലവി. Not ചെയ്തോണം. കേരളത്തിന്റെ സാമൂഹ്യ മാറ്റത്തിന് വേണ്ടി പ്രയത്നിച്ചവരിൽ പ്രമുഖനായിരുന്നു വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ കാഴ്ചപ്പാടുകളാണ് നമ്മളിപ്പോ വായിച്ചത്. ഇനി അദ്ദേഹം പറഞ്ഞ അദ്ദേഹം പോരാടിയത് അന്ധവിശ്വാസങ്ങൾക്കെതിരെ പോരാടി, ഇംഗ്ലീഷ് വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിച്ചു, സ്ത്രീ വിദ്യാഭ്യാസത്തെ പരിപോഷിപ്പിച്ചു, ശാസ്ത്രം, കല എന്നീ വിഷയങ്ങളിലൂന്നിയ പഠനത്തെ പ്രോത്സാഹിപ്പിച്ചു, വിദ്യാഭ്യാസം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി സംഘടനകളെ ബോധവൽക്കരിച്ചു. മക്കളെ, ഇത് പ്രസ്താവനയിട്ട് PSCക്ക് ചോദിക്കാൻ പറ്റിയ ഒരു ഏരിയയാണ്, മസ്റ്റായിട്ടും പഠിക്കണം. അന്ധവിശ്വാസങ്ങൾക്കെതിരെ പോരാടി, ഇംഗ്ലീഷ് വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിച്ചു, സ്ത്രീ വിദ്യാഭ്യാസത്തെ പരിപോഷിപ്പിച്ചു, ശാസ്ത്രം, കല എന്നീ വിഷയങ്ങളിലൂന്നിയ പഠനത്തെ പ്രോത്സാഹിപ്പിച്ചു, വിദ്യാഭ്യാസം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി സംഘടനകളെ ബോധവൽക്കരിച്ചു. മലയാളം, ഉറുദു, അറബിക്, സംസ്കൃതം, പേർഷ്യൻ തുടങ്ങിയ ഭാഷകളിൽ അദ്ദേഹം പാണ്ഡിത്യം നേടിയിരുന്നു. കൊടുങ്ങല്ലൂരിൽ സ്ഥാപിക്കപ്പെട്ട മുസ്ലിം ഐക്യസംഘത്തിന്റെ പ്രവർത്തനങ്ങളുമായി മൗലവി സഹകരിച്ചു പ്രവർത്തിച്ചു. അപ്പം കൊടുങ്ങല്ലൂരിൽ സ്ഥാപിക്കപ്പെട്ട മുസ്ലിം ഐക്യസംഘത്തിന്റെ പ്രവർത്തനങ്ങളുമായി സഹകരിച്ച് പ്രവർത്തിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് താഴെ പറയുന്നവയിൽ ആരെ എന്നൊക്കെ ചോദിച്ചാൽ ഓർത്തേക്കണം, അത് ആരാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. അറിവിന്റെ വെളിച്ചം പകരാൻ മുസ്ലിം, അൽ ഇസ്ലാം എന്നീ മാസികകളും സ്വദേശാഭിമാനി പത്രവും അദ്ദേഹം ആരംഭിച്ചു. മുസ്ലിം, അൽ മുസ്ലിം, സ്വദേശാഭിമാനി, ഇത് മൂന്ന് മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആണ്. ഇത് മൂന്ന് മുൻവർഷ ചോദ്യങ്ങളിൽ കണ്ടിട്ടുമുണ്ട്, അതുകൊണ്ട് ഇത് പഠിക്കണം. സ്വദേശാഭിമാനി പത്രം തിരുവിതാംകൂറിലെ രാജവാഴ്ചയുടെ അഴിമതികളെയും അനീതികളെയും വെളിച്ചത്ത് കൊണ്ടുവന്ന സ്വദേശാഭിമാനി പത്രം 1910 പത്രം കണ്ടുകെട്ടുകയും പത്രാധിപരായിരുന്ന രാമകൃഷ്ണപിള്ളയെ നാട് കടത്തുകയും ചെയ്തു. പ്രസ് മടക്കി കിട്ടാനുള്ള ശ്രമം നടത്താൻ നിർബന്ധിച്ചപ്പോൾ എന്റെ പത്രാധിപരെ കൂടാതെ എനിക്ക് പത്രം എന്തിന്, അച്ചുകൂടം എന്തിന് എന്ന നിലപാടാണ് സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകനായ വക്കം അബ്ദുൽ ഖാദർ മൗലവി സ്വീകരിച്ചത്. ഈ ഒരു പ്രസ്താവനയിലെ ഇത് PSC ഇതിനു മുമ്പ് നമ്മളോട് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഓർത്തു വെക്കുക, തിരുവിതാംകൂറിലെ രാജവാഴ്ചയുടെ അഴിമതികളെയും അനീതികളെയും വെളിച്ചത്ത് കൊണ്ടുവന്ന പത്രം സ്വദേശാഭിമാനി പത്രം. സ്വദേശാഭിമാനി പത്രം കണ്ടുകെട്ടിയ വർഷം 1910. അപ്പൊ സ്വദേശാഭിമാനി പത്രത്തിന്റെ പത്രാധിപരായിരുന്ന രാമകൃഷ്ണപിള്ളയാണ് നാട് കടത്തിയത്. അപ്പൊ രാമകൃഷ്ണപിള്ളയെ നാട് കടത്തിയപ്പോ പ്രസ് മടക്കി കിട്ടാനുള്ള ശ്രമം നടത്താൻ നിർബന്ധിച്ചപ്പോൾ വക്കം അബ്ദുൽ ഖാദർ മൗലവി സ്വീകരിച്ച നിലപാടാണ് എന്റെ പത്രാധിപരെ കൂടാതെ എനിക്ക് പത്രം എന്തിന്, അച്ചുകൂടം എന്തിന് എന്ന നിലപാടാണ് അദ്ദേഹം സ്വീകരിക്കുകയുണ്ടായത്. അടുത്തത് പ്രതിഷേധം പാട്ടിലൂടെ. കാണുന്നില്ലോരക്ഷരവും എന്റെ വംശത്തെ പറ്റി, കാണുന്നുണ്ട് അനേക വംശത്തിൻ ചരിത്രങ്ങൾ. ഇത് ആരുടേതാണ്? നമ്മുടെ പൊയ്കയിൽ കുമാരഗുരുദേവന്റേതാണ്. മുൻപിതാക്കൾക്കു വന്ന ദുഃഖവാർത്തകൾ കേൾപ്പിൻ, കാളകൾ പോത്തുകൾക്കും ഇണയായി കൂട്ടിക്കെട്ടി നിലങ്ങളിൽ ഉഴുതിടുന്നു. ഭക്ഷണം കിട്ടുന്നില്ല, വേലക്കൂലികൾ ഓർത്താൽ ഒട്ടും സഹിപ്പതില്ല.
ഒരു ജനതയുടെ അടിമാനുഭവങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും അമർഷങ്ങളും ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഇത്തരം പാട്ടുകളിലൂടെയും പ്രഭാഷണങ്ങളിലൂടെയുമാണ് പൊയ്കയിൽ ശ്രീ കുമാരഗുരുദേവൻ തന്റെ ആശയങ്ങൾ പ്രചരിപ്പിച്ചത്. ഈ പാട്ടൊന്നും ബൈഹാർട്ട് ചെയ്യണ്ട, മനസ്സിലാക്കി വെച്ചാൽ മതി. പൊയ്കയിൽ ഗുരുദേവനാണ് ഇങ്ങനെ പാട്ടുകളിലൂടെയും പ്രഭാഷണങ്ങളിലൂടെയും ആശയങ്ങൾ പ്രചരിപ്പിച്ചതെന്ന് ഓർക്കുക. അധസ്ഥിത വിഭാഗങ്ങളുടെ സ്വാതന്ത്ര്യത്തിനായി അറിവിനെയും ആത്മീയതയെയും യോജിപ്പിച്ച ഒരു സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു പൊയ്കയിൽ ശ്രീ കുമാരഗുരുദേവൻ. തിരുവല്ലയിലെ ഇരവിപേരൂരിലായിരുന്നു അദ്ദേഹം ജനിച്ചത്. PSC ചോദിച്ചിട്ടുണ്ട്, പൊയ്കയിൽ യോഹന്നാന്റെ ജനനസ്ഥലം എവിടെയാണ്? ഇരവിപേരൂർ. പൊയ്കയിൽ അപ്പച്ചൻ എന്ന പേരിലും അദ്ദേഹം അറിയപ്പെട്ടു, അതും പഠിക്കുക. ജാതി വിവേചനത്തിനും ചൂഷണത്തിനുമെതിരെ ശബ്ദമുയർത്തിയ അദ്ദേഹം മനുഷ്യ സ്നേഹത്തിനും സാഹോദര്യത്തിനും ലോക സമാധാനത്തിനും വേണ്ടി പ്രത്യക്ഷ രക്ഷാ ദൈവസഭ എന്ന സംഘടന രൂപീകരിച്ചു. PSC ചോദിച്ചിട്ടുണ്ട്, പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചത് പൊയ്കയിൽ അപ്പച്ചൻ. സാമൂഹ്യ മാറ്റത്തിനു വേണ്ടി പ്രവർത്തിച്ച ശ്രീ കുമാരഗുരുദേവൻ 2 തവണ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായി. നമ്മൾ പറഞ്ഞു അയ്യങ്കാളി ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായിട്ടുണ്ട്, പൊയ്കയിൽ അപ്പച്ചൻ 2 തവണ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായിരുന്നിട്ടുണ്ട്. അടുത്തത് യുദ്ധവിരുദ്ധ ജാഥ. ഒന്നാം ലോകയുദ്ധകാലത്ത് മാരംകുളം എന്ന സ്ഥലത്ത് നിന്ന് കുളത്തൂർ കുന്നിലേക്ക് ശ്രീ കുമാരഗുരുദേവന്റെ നേതൃത്വത്തിൽ ഒരു യുദ്ധവിരുദ്ധ ജാഥ നടത്തുകയുണ്ടായി. സമാധാനം ലോകത്തിന് സമാധാനം എന്ന മുദ്രാവാക്യം മുഴക്കിക്കൊണ്ടാണ് ജാഥ നടത്തിയത്. ഈ സമാധാന ജാഥയെ ബ്രിട്ടീഷ് ഗവൺമെന്റിനെതിരായ നീക്കമായി വ്യാഖ്യാനിക്കുകയും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അപ്പം യുദ്ധവിരുദ്ധ ജാഥ ഒന്നാം ലോക മഹായുദ്ധകാലത്ത് യുദ്ധവിരുദ്ധ ജാഥ കേരളത്തിൽ നടത്തിയത് ആരാന്ന് ചോദിച്ചാൽ ആരാണ്? അത് നമ്മുടെ കുമാരഗുരുദേവനാണ്. അപ്പൊ കുമാരഗുരുദേവനെ പറ്റി അദ്ദേഹത്തിന്റെ കോട്സ് ഓർത്ത് വെക്കുക, പ്രത്യക്ഷ രക്ഷാ ദൈവസഭ ഓർത്ത് വെക്കുക, അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം ഓർത്ത് വെക്കുക, യുദ്ധവിരുദ്ധ ജാഥ ഓർത്ത് വെക്കുക. വക്കം അബ്ദുൽ ഖാദർ മൗലവിയെ കുറിച്ച് അദ്ദേഹത്തിന്റെ കോട്സ് എല്ലാം തന്നെ പഠിക്കണം കേട്ടോ. സ്വദേശാഭിമാനി പത്രം പഠിക്കണം, മുസ്ലിം പഠിക്കണം, അൽ ഇസ്ലാം പഠിക്കണം.
കഴിഞ്ഞ ക്ലാസ്സുകളിലായിട്ട് നമ്മൾ പഠിച്ച ചട്ടമ്പി സ്വാമികളും വൈകുണ്ഠ സ്വാമികളും ശ്രീനാരായണ ഗുരുവും അതുപോലെ തന്നെ ഇപ്പൊ മനസ്സിലാക്കിയ പൊയ്കയിൽ യോഹന്നാനും അല്ലെങ്കിൽ പൊയ്കയിൽ ഗുരുദേവനും വക്കം അബ്ദുൽ ഖാദർ മൗലവി മഹാത്മാ അയ്യങ്കാളിയുമെല്ലാം PSCയുടെ കേരള റിനേസൻസ് പാർട്ടിലെ പ്രധാനപ്പെട്ട വ്യക്തികളാണ്. ഇവരിൽ നിന്ന് നല്ല രീതിയിൽ ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞതും ഇത് തന്നെയാണ്. PSC directly നമ്മളോട് SCERT നിന്നുമാണ് ഇതേപോലത്തെ ക്വസ്റ്റ്യൻസ് ചോദിച്ച് കാണാറുള്ളത്. അത്രത്തോളം പ്രാധാന്യത്തോടു കൂടി ഗൗരവത്തോടു കൂടിയിട്ട് വേണം നിങ്ങൾ ഈ ഒരു ക്ലാസ്സിനെ അപ്രോച്ച് ചെയ്യാനും പഠിക്കാനും. പറ്റുമെങ്കിൽ നോട്ടുണ്ടാക്കുക. ഈ ക്ലാസ് കാണുന്നതിൽ എത്ര പേര് കൃത്യമായിട്ട് നോട്ടുണ്ടാക്കി വെക്കുന്നവരുണ്ട് എന്നൊന്ന് പറഞ്ഞാൽ കൊള്ളായിരുന്നു. അപ്പോൾ കൃത്യമായിട്ട് നോട്ടുണ്ടാക്കി വെക്കുന്നവരുണ്ടെങ്കിൽ അത് നിങ്ങൾ പറയുന്നതിനോടൊപ്പം മറ്റുള്ളവർക്കും അതൊരു പ്രചോദനമായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് സിലബസ് ബേസ്ഡ് ക്ലാസ്സിന് വേണ്ടിയിട്ട് Lechuz Edu Tips ആപ്പിൽ നമ്മൾ LDCയുടെ ക്രാഷ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. LGSനെ ക്രാഷ് കോഴ്സിനെ കുറിച്ച് നമുക്ക് ഒരുപാട് എൻക്വയറി ഉണ്ട്. LGSകാരെ നിങ്ങൾക്കുള്ള ക്രാഷ് കോഴ്സ് നമ്മൾ ഏപ്രിൽ 11-ന് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഇപ്പോൾ LDC crash കോഴ്സാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. സോ ക്ലാസ്സിനെ കുറിച്ച് അറിയണമെങ്കിൽ 6238948911 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് എൻക്വയറി എടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്ത സെഷനിൽ കാണാം. Thank.